കരയുദ്ധത്തിന് പിന്നാലെ ഗസ സിറ്റിയിൽ ബോംബുമഴ വർഷിച്ച് ഇസ്രായേൽ. 24 മണിക്കൂറിനിടെ 100-ലധികം പേരെയാണ് ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തത്. ഇന്ന് പകൽ മാത്രം 37 പേർ കൊല്ലപ്പെട്ടു. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ല എങ്കിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. പതിനായിരങ്ങൾ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുകയാണ്. ഇസ്രായേൽ തുടരുന്ന സിവിലിയൻ കുരുതി ഉടൻ അമർച്ച ചെയ്യണമെന്ന് ചൈന ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. MCA Nasar വിവരങ്ങൾ നൽകാം. MCA, അതിരൂക്ഷമാണോ ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം? ഇപ്പോൾ ഓരോ ഇടത്തു നിന്ന് സുരക്ഷിതമായ ഇടം തേടിയുള്ള ഗസയിലെ ജനങ്ങളുടെ ഒരു പലായനമാണോ ഇപ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച?
ദിവ്യ, തീർച്ചയായിട്ടും 24-ാം മാസത്തിലും തുടരുന്ന ഈ ക്രൂരമായിട്ടുള്ള വംശഹത്യ അതിന്റെ ഏറ്റവും ഭീതിതമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഗസ സിറ്റി പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കരയുദ്ധം വളരെ വിപുലമായ തോതിൽ തുടരുന്നു. അതോടൊപ്പം തന്നെ ഷെല്ലാക്രമണവും വ്യോമാക്രമണവും അതിശക്തമായിട്ട് തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് പിന്നിട്ട് 24 മണിക്കൂറിനുള്ളിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പകൽ മാത്രം 37 പേരാണ് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ച കണക്ക് പ്രകാരം കൊല്ലപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ മരണസംഖ്യ 65,000-ത്തിലേക്ക് എത്തുന്ന ഏറ്റവും പിന്നെ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യം കൂടി ഗസയിൽ നിന്നുണ്ടായിരിക്കുന്നു. നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ വലിയ തോതിലുള്ള ഒരു പ്രയാണമാണ് ഇപ്പോൾ ഗസ സിറ്റിയിൽ നിന്നും ആളുകൾ ഈ തെക്കൻ ഗസയിലെ മവാസി കേന്ദ്രമായിട്ട് നീങ്ങുന്നത്. പക്ഷെ അവിടെ പോലും സുരക്ഷിതമായിട്ടുള്ള ഒരു സാഹചര്യമില്ല, സംവിധാനങ്ങളില്ല, സൗകര്യങ്ങളില്ല, വെള്ളം, അതോടൊപ്പം തന്നെ ഭക്ഷ്യവസ്തുക്കൾ, ഇതൊന്നുമില്ലാത്ത ഒരു തെക്കൻ ഗസയിലെ മവാസിയിലേക്ക് ആളുകൾ ഒരുമിച്ച് ആട്ടിപ്പായിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിശക്തമായിട്ടുള്ള പ്രതികരണം ലോകതലത്തിൽ വരുന്നുണ്ട്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിശക്തമായിട്ടുള്ള പ്രതികരണം, പ്രസ്താവന ഇന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ വംശഹത്യക്ക് അറുതിയാകണമെന്ന അഭിപ്രായം വലിയ തോതിൽ രൂപപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ പോലും ഈ സൈനിക നടപടികളിൽ ഒട്ടും പിറകോട്ട് പോകാതെ അതിക്രൂരമായിട്ടുള്ള ഈ വംശഹത്യയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. US state secretary Marco Rubio കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയിരുന്നു. ഈ നടക്കുന്ന ആക്രമണത്തിന് പൂർണ്ണമായിട്ടുള്ള ഒരു പച്ചക്കൊടി അമേരിക്ക കാണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്ക നൽകുന്ന ഈ ഒരു പിന്തുണയുടെ ബലത്തിൽ കൂടിയാണ് ഏറ്റവും ശക്തമായിട്ടുള്ള ആക്രമണത്തിലേക്ക് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായിട്ടും ബന്ദികളെ ഹമാസ് വിട്ടയക്കുകയാണെങ്കിൽ മാത്രമേ ഇനി ഒരു പ്രശ്നപരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ഗസയിൽ അതിക്രൂരമായിട്ടുള്ള ഈ ആക്രമണ നടപടികളുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകും. അതിന് അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ദിവ്യ.
യെസ്, അതിശക്തമായ രീതിയിൽ തന്നെ ഗസയിൽ വംശഹത്യ തുടരുകയാണ് ഇസ്രായേൽ. അതിനെതിരെയാണ് ലോകവ്യാപക പ്രതിഷേധം, വിമർശനം ഉയർന്നു വരുന്നത്. MC നാസറാണ് വിവരങ്ങൾ നൽകിയത്.